Mammutty യുടെ നാനൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ പടം മഹേഷ് നാരായണൻ മൂവി ചിത്രം ഇന്ന് ശ്രീലങ്കയിൽ ഷൂട്ട് തുടങ്ങിയിരിക്കുന്നു. ഏതായാലും വമ്പൻ ചിത്രമായിട്ടാണ് ഈ ഒരു ചിത്രം വരുന്നത്. മമ്മൂക്കയെ കൂടാതെ ലാലേട്ടൻ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, കന്നഡ താരം ശിവരാജ് കുമാർ, അങ്ങനെ വമ്പൻ താരങ്ങളാണ് ഈ ഒരു ചിത്രത്തിൽ അണിനിരക്കുന്നത്. തമിഴിൽ രജനീകാന്തിനെ വെച്ച് ജയിലർ ചെയ്തതുപോലെ മലയാളത്തിൽ അതേപോലത്തെ ഒരു സിനിമ, അതാണ് ഈ ഒരു സിനിമ. കാരണം അത്രയ്ക്കും താരങ്ങളാണ് തമിഴ് ഈ ഒരു ജയിലറിലാണെങ്കിൽ അന്ന് ലാലേട്ടൻ, അതുപോലെ തന്നെ കന്നഡത്തിൽ നിന്ന് ശിവരാജ് കുമാർ, ഇന്ത്യയിൽ നിന്നും മറ്റുള്ള നടന്മാർ, അങ്ങനെ ഒരുപാട് നടന്മാർ ഈ ആ ഒരു ചിത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് മലയാളത്തിൽ ഇങ്ങനെ ഒരു മമ്മൂക്കയെ വെച്ചൊരു ചിത്രം. ആ ഒരു ചിത്രത്തിൽ ശിവരാജ് കുമാർ, ലാലേട്ടൻ, അങ്ങനെ ഒരുപാട് വമ്പൻ താരങ്ങൾ തമിഴിൽ നിന്നും മറ്റു താരങ്ങളും വരുന്നുണ്ട് ഈ ഒരു ചിത്രത്തിൽ. ഇപ്പോൾ ഫാൻ ഫൈറ്റ് നടക്കുന്നത് മമ്മൂക്ക മമ്മൂക്ക ഫാൻസ് പറയുന്നത് ഇതൊരു മമ്മൂക്ക പടം തന്നെയാണ്. എന്നാൽ ലാലേട്ടൻ ഫാൻസ് പറയുന്നത് ഇതൊരു മൾട്ടി സ്റ്റാർ ചിത്രം പോലെയാണ്. കാരണം ട്വൻ്റി ട്വൻ്റി പോലത്തെ സിനിമയാണ് ഈ ഒരു ചിത്രം എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ജയിലർ ഒരു രജനീകാന്ത് പടമല്ലേ എന്നാണ് മറ്റുള്ള ഫാൻസുകാർ ചോദിക്കുന്നത്. ഏതായാലും ഈ ഒരു ചിത്രം നൂറ് ശതമാനം മമ്മൂക്ക പടമായിട്ട് തന്നെയാണ് ഇറങ്ങുന്നത് എന്നാണ് ഈ ഒരു ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും അവർ പറയുന്നത്. അതിൽ ആ ഒരു ചിത്രത്തിൽ അഭിനയിക്കുക കുഞ്ചാക്കോനായാലും മറ്റുള്ള നടന്മാരായാലും അവരെല്ലാവരും പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ചിത്രം നൂറ് ശതമാനം മമ്മൂക്ക പടം തന്നെയാണെന്നാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. Cinimamallu.